വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. അമ്മുമ്മയുടെ ആൺസുഹൃത്ത് നിർബന്ധിച്ച് ലഹരി നൽകിയെന്ന പരാതിയുമായി 14-കാരൻ. Vaduthala സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് ക്രൂരത നേരിട്ടത്. കുടുംബത്തിന്റെ പരാതിയിൽ Thiruvananthapuram സ്വദേശി പ്രവീൺ അലക്സാണ്ടറിനെ Ernakulam North police arrest ചെയ്തു. അഭിഭാഷകനെ കാണാനെത്തിയപ്പോഴായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത് എന്നാണ് വിവരം. ഏറ്റവും പുതിയ വിവരങ്ങളുമായി നവമി ദിനേശ് ചേരും. നവമി, എങ്ങനെയാണ് ഈ പരാതി, ഇതെങ്ങനെയാണ് പുറത്തു വരുന്നത്? ഈ 14-കാരൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് താൻ നേരിട്ട പ്രശ്നങ്ങൾ അറിയിക്കുകയായിരുന്നോ?
രഞ്ജിത്ത്, ഡിസംബർ 25-ാം തീയതി, അത് കഴിഞ്ഞ വർഷം ഡിസംബർ 24-ാം തീയതി ആയിരുന്നു ഈ സംഭവം നടന്നത്. ഈ 14-കാരൻ ആ സമയത്ത് വീട്ടിൽ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മൂമ്മയുടെ ആൺ സുഹൃത്ത് അവരൊന്നിച്ചായിരുന്നു താമസിച്ചിരുന്നത്. വീട്ടിൽ വന്ന സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ സമയത്ത് ഇയാൾ ഈ 14 വയസ്സുകാരന് നിർബന്ധിച്ച് മദ്യം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കുട്ടി വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇവനെ നിർബന്ധിച്ച് മർദ്ദിച്ചിട്ടാണ് ഈ മദ്യം കൊടുത്തത്. അതിനുശേഷം പിന്നീട് ഈ കഞ്ചാവ് ഉൾപ്പെടെ വലിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഇവൻ വേണ്ട എന്നൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടും ഈ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും കത്തിയൊക്കെ കഴുത്തിൽ വെച്ചാണ് ഇത് കഞ്ചാവ് വലിപ്പിച്ചതെന്ന് കൂടി കുട്ടി പറയുന്നുണ്ട്. പേടിച്ച് വീട്ടുകാരോട് പറഞ്ഞില്ല, മാതാവിനോടും രണ്ടാം അച്ഛനുമാണ്, ഇവരോട് പറയാൻ പേടിയായിരുന്നു. അതിനുശേഷം മറ്റൊരു ദിവസം ഈ കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ സമാനമായ രീതിയിൽ ലഹരി നൽകുന്ന സമയത്ത് ഈ കുട്ടിയുടെ ഒരു സുഹൃത്ത് വീട്ടിലേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. ഇത് ഈ കൂട്ടുകാരൻ കാണുകയും പിന്നീട് കൂട്ടുകാരനാണ് ഈ കുട്ടിയുടെ അമ്മയോട് ഇക്കാര്യം പറയുന്ന സാഹചര്യമുണ്ടായത്. ഇതേ തുടർന്നാണ് കുടുംബം പരാതി നൽകിയത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് പരാതി നൽകിയത്. ഈ പരാതിയിൽ പറയുന്നത് കുട്ടിയെ നിർബന്ധിച്ച് ലഹരി നൽകുകയും മദ്യം നിർബന്ധിച്ച് നൽകുകയും ചെയ്തു എന്ന പരാതി പറയുന്നുണ്ട്. പിന്നീട് പോലീസിൽ ഇവർ പരാതി നൽകിയതിനെ തുടർന്ന് ഈ കുടുംബത്തിന് വധഭീഷണി ഉണ്ടാകുകയും ചെയ്തു. ഈ പ്രവീൺ ഫോണിൽ വിളിക്കുകയും സന്ദേശം അയക്കുകയൊക്കെ ചെയ്തു. പരാതിയുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുട്ടിയുടെ അമ്മയെയും അമ്മൂമ്മയെയും അച്ഛനെയും രണ്ടാം അച്ഛനെയും കൊലപ്പെടുത്തുമെന്ന വധഭീഷണി ഉണ്ടാകുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാലും പോലീസ് ഇയാളെ പിടികൂടിയിരിക്കുകയാണ്. അല്പസമയം മുമ്പ് കൊച്ചിയിൽ തന്നെ അഭിഭാഷകനെ കാണാൻ എത്തുമ്പോഴാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇയാളിപ്പോൾ നോർത്ത് സ്റ്റേഷനിലാണുള്ളത്. പോലീസ് ജുവനൈൽ ആക്ട് പ്രകാരവും വധഭീഷണി തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇയാൾ അമ്മൂമ്മയുമായിട്ട് കുറച്ച് നാളുകളായി ഇവരെ വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് ശേഷം ഇവർ മറ്റൊരിടത്തേക്ക് താമസം മാറുകയും ചെയ്തു. അതിനിടയിൽ ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി ഇയാൾ ആ കുട്ടിയുടെ സ്കൂളിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ തന്നെ മാതാപിതാക്കൾ സ്കൂളിൽ ഈ വിവരം അറിയിച്ചത് കൊണ്ട് അയാളെ കാണാൻ, ഈ കുട്ടിയെ കാണാൻ അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. എന്നാലും കുട്ടിയെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം കൗൺസിലിംഗ് നൽകുന്നുണ്ട്. അവ മാനസികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഈ കുട്ടി. കൗൺസിലിംഗ് നൽകുന്നുണ്ട്. പോലീസ് മൊഴിയെടുത്തതിന് ശേഷമാണ് വിശദമായിട്ട് FIR ഇട്ട് ഇപ്പോൾ പ്രതിയെ പിടികൂടുന്ന സാഹചര്യമായത്. രഞ്ജിത്ത്.
അതാണ് പശ്ചാത്തലം. അമ്മുമ്മയുടെ ആൺസുഹൃത്താണ് ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായത് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരമായി ഇപ്പോൾ പുറത്തു വരുന്നത്.